കട്ടപ്പന തൊവരയാർ ഉണ്ണിമിശിഹാ ദേവാലയത്തിൽ കെ സി വൈ എം യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. K C Y M director Father Sebastian Manikkanattu ഉദ്ഘാടനം നിർവഹിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. നിരവധി യുവജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. K C Y M director Father Sebastian Manikkanattu ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇവിടെ വരുവാനും. കെ സി എമ്മിന്റെ നേതൃത്വത്തിൽ തൊവരയാർ ഇടവകയിൽ ഇങ്ങനെയൊരു ഓണപരിപാടി ചെയ്യുന്നതിൽ പ്രത്യേകമായിട്ട് ആദ്യം തന്നെ കെ സി വൈ എം തൊവരയാർ യൂണിറ്റിനെ ആ, അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയാണ് നിങ്ങളുടെ ഈ ഇനിഷ്യേറ്റീവിന്. പ്രത്യേകിച്ച് വളരെ ക്രിയേറ്റീവായിട്ട് മലയാളി മങ്കമാരെയൊക്കെ ഒരുക്കി അതിന് ഒരു മത്സരമൊക്കെ നടത്തി. പല മത്സരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നറിയാം. ഉറപ്പായിട്ടും വളരെ സന്തോഷം.
ഫാദർ ജോൺ മുണ്ടക്കാട്ട ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Father Anil M S F S, K C Y M ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഓണസദ്യയും ഒരുക്കിയിരുന്നു.